നമസ്കാരം. ലതിക സുഭാഷിനെ കണ്ടവരുണ്ടോ? കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്ത് മത്സരിക്കാൻ സീറ്റ് ലഭിക്കാതിരുന്നതിനാൽ തല മൊട്ടയടിച്ച ലതിക സുഭാഷിനെ കണ്ടവരുണ്ടോ? ഇപ്പോൾ പൊതുജനം വിളിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ലതിക സുഭാഷിനെ കണ്ടവരുണ്ടോ? അത് ചോദിക്കാൻ ഒരു കാരണമുണ്ട്. സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശമാർ സമരം ചെയ്യുന്നു. നീണ്ട കുറേ ദിവസങ്ങളായി ആശമാർ അവിടെ ശക്തമായ സമരത്തിലാണ്. ഈ സമരത്തിനെ ആക്ഷേപിച്ചുകൊണ്ട് CPM-ന്റെ CITUവിന്റെ നേതാക്കന്മാർ രംഗത്ത് വരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായി.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഉണ്ട് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ASHA workers സമരസമിതി നേതാവ് S മിനിയെ അധിക്ഷേപിച്ച CITU നേതാവ് PV Harshakumar ഇന്ന് രാവിലെ രംഗത്തെത്തിയിരുന്നു. നേതാക്കളുടെ ആ പ്രതികരണങ്ങളിലേക്ക്, ആ വാക്കുകളിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്.
സമരവും സമര നേതൃത്വം കൊടുക്കുന്നവരും നമ്മൾ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അതിൽ SDPI ഉണ്ട്, അതിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, അതിൽ SUCI ഉണ്ട്, അതിൽ ഈ പറയുന്ന രീതിയിലുള്ള അരാജകവാദികളായ നിരവധി ആളുകളുണ്ട്. അതിനോട് ഞങ്ങൾക്ക് ശക്തിയായ വിയോജിപ്പുണ്ട്.
അവരെ നമ്മൾ കേരളത്തിലെമ്പാടും കാണുന്നത് KSRTC bus സ്റ്റാൻഡുകളുടെ മുമ്പിൽ, റെയിൽവേ സ്റ്റേഷനുകളുടെ മുമ്പിൽ പാട്ടകിലിക്ക് പിരിവ് നടത്തുന്ന രംഗങ്ങളിൽ മാത്രമാണ് അവരെ കണ്ടിട്ടുള്ളത്. അതിന്റെ നേതാവ് ഒരു മിനി എന്ന് പറഞ്ഞ ഒരു സാംക്രമിക രോഗം പരത്തുന്ന ഒരു കീടമുണ്ട്. ഇപ്പോ ഈ സമരത്തിന്റെ പേര് പറഞ്ഞ് തിരുവനന്തപുരത്ത് കുറെ ദിവസമായി വന്ന് അവിടെ അതിന്റെ ചാപ്പാടിച്ച് അവിടെ കിടക്കുകയാണ് ഈ മിനി.
ആശമാർ അവിടെ കെട്ടി ടെന്റും ഒക്കെ CPM പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അത് ഉടച്ചു കളയുന്ന, അത് നശിപ്പിച്ച് കളയുന്ന പല സാഹചര്യങ്ങളും ഇതേ സമയം ഈ നിമിഷം വരെ ഉണ്ടായിട്ടുണ്ട്. ഈ സമയം വരെയും ശ്രീമതി ലതിക സുഭാഷിനെ അവിടെ അവർക്ക് ആശമാർക്ക് പിന്തുണയർപ്പിക്കാനോ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുവാനോ ആ സെക്രട്ടേറിയറ്റ് പടിക്കൽ കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു സമരമാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശമാർ നടത്തിയത്. പ്രതിഷേധ സൂചകമായിട്ട് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അനുകൂലമായി നിൽക്കാത്ത സർക്കാരിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ആശമാർ തങ്ങളുടെ മുടി മുറിച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. ഈ ഒരു സമരം കണ്ടപ്പോൾ കോൺഗ്രസിന്റെ നേതാവായ വീണ എസ് നായർ സ്ഥലത്തെത്തി ആശമാർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് തന്റെ മുടി മുറിച്ചുകൊണ്ട് വീണ എസ് നായർ ഈ സമരത്തിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു, ഐക്യദാർഢ്യപ്പെട്ടു. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുൻപ് തനിക്ക് സീറ്റ് കിട്ടാത്തതിനാൽ KPCC ഓഫീസിന്റെ വാതുക്കൽ മുടി മുറിച്ച ലതിക സുഭാഷിനെ ഈ സമയം വിസ്മരിക്കാതിരിക്കാൻ സാധിക്കത്തില്ല. തനിക്ക് സീറ്റ് കിട്ടാൻ വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് കോൺഗ്രസിൽ കലഹം ചെയ്ത് പ്രതിഷേധിച്ച് തല മൊട്ടയടിച്ചുകൊണ്ട് പാർട്ടിക്ക് വെളിയിലേക്ക് പോയ ലതിക സുഭാഷിനെ ഈ നിമിഷം വിസ്മരിച്ചുകൊണ്ട് ഒരു ചുവട് പോലും മുന്നോട്ട് പോകാൻ സാധിക്കയില്ല. സെക്രട്ടേറിയറ്റിന്റെ വാതുക്കൽ വീണ എസ് നായർ ഐക്യദാർഢ്യപ്പെട്ടതുപോലെ LDFന്റെ ഘടകകക്ഷിയിൽ ഉന്നത സ്ഥാനീയായിരിക്കുന്ന ലതിക സുഭാഷിന് സ്ത്രീകൾക്ക് വേണ്ടി, ആശമാർക്ക് വേണ്ടി ശബ്ദം ഉയർത്താൻ സാധിക്കുന്നില്ല. സ്വന്തം കാര്യത്തിന് വേണ്ടി തലമൊട്ടയടിക്കാൻ തയ്യാറായ ലതിക സുഭാഷ് ആശമാർക്ക് വേണ്ടിയിട്ട് എന്തേ ഒന്നും മിണ്ടാത്തത്?
ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ മിണ്ടാൻ കഴിയില്ല. ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ നിഷ്പക്ഷമായ യാതൊരു തീരുമാനങ്ങളും എടുക്കാൻ സാധിക്കത്തില്ല. പ്രത്യേകിച്ച് ഏറ്റുമാനൂർ നിവാസി കൂടിയായ ശ്രീമതി ലതിക സുഭാഷിന് വി എൻ വാസവൻ എന്ന മന്ത്രിയുടെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. സ്ത്രീകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടണമെങ്കിൽ പോലും വി എൻ വാസവന്റെയോ ഇടതുപക്ഷ മന്ത്രിസഭയുടെയോ സിപിഎമ്മിന്റെയോ പോലും അനുവാദം വേണ്ടി വരുന്ന ഒരു അവസ്ഥ. അതാണ് ലതിക സുഭാഷ് എന്ന വ്യക്തിയെ ഇപ്പോൾ അനങ്ങാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ലതിക സുഭാഷിനെ പോലെയുള്ള ഒരു വ്യക്തിക്ക് സ്ത്രീകൾക്ക് വേണ്ടി, ആശമാർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ സാധിക്കാത്തത്. അവരെ കെട്ടി വരിഞ്ഞ് മുറുക്കിയിരിക്കുകയാണ്. സ്വന്തമായ നിലപാടുകൾ എടുക്കാൻ സാധിക്കുന്നില്ല, സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നില്ല. സമൂഹത്തിൽ അശരണരായി കിടക്കുന്ന ഇതുപോലത്തെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, ആശമാർക്ക് വേണ്ടിയിട്ട് ഒരു വാക്ക് പോലും ഉരിയാടാൻ ശ്രീമതി ലതിക സുഭാഷിനെ കൊണ്ട് സാധിക്കത്തില്ല. അവകാശ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് ലതിക സുഭാഷ് തല മൊട്ടയടിച്ചത് എന്ന് അന്ന് കരഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് കെപിസിസി ഓഫീസിന്റെ മുൻപിൽ വിതുമ്പിക്കൊണ്ട് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ലതിക സുഭാഷ് പറഞ്ഞു. സ്ത്രീകളെ അംഗീകരിക്കാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അതിനാൽ ഞാൻ എന്റെ ശക്തമായ പ്രതിഷേധം എന്റെ തല മൊട്ടയടിച്ചുകൊണ്ട് ഞാൻ രേഖപ്പെടുത്തുന്നു എന്നും പറഞ്ഞു. ആ ഒരു പോരാട്ട വീര്യം എന്തുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ സമരം നടത്തുന്ന, മുടി മുറിച്ചുകൊണ്ടുള്ള ശക്തമായ സമരം നടത്തുന്ന, ശക്തമായ പ്രതിഷേധം നടത്തുന്ന ആശമാർക്ക് വേണ്ടി ചെയ്യാൻ ഈ ലതിക സുഭാഷിനെ കൊണ്ട് കഴിയുന്നില്ല? അപ്പോൾ ഇതൊക്കെ ഒരു പുറംമൂടിയാണ്. എനിക്കെല്ലാം വേണം, എന്റെ ആവശ്യങ്ങൾ നടക്കണം, എന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും, ഏത് ചെകുത്താനുമായി പോലും ഞാൻ കൂട്ടുകൂടും, ഞാൻ സന്ധിയില്ല സമരം നടത്തും. ഇത്രയും കാലം എന്നെ വളർത്തിക്കൊണ്ടുവന്ന പാർട്ടിയെ തളർത്തിക്കൊണ്ട് തകർത്തുകൊണ്ട് ഞാൻ എന്ത് പോരാട്ടവും നടത്തും. എനിക്ക് വേണ്ടി പ്രവർത്തിച്ച, താഴെത്തട്ടിൽ പ്രവർത്തിച്ച, ബൂത്ത് തലങ്ങളിൽ പ്രവർത്തിച്ച, വാർഡ് തലങ്ങളിൽ പ്രവർത്തിച്ച, മണ്ഡലം തലങ്ങളിൽ പ്രവർത്തിച്ച, ജില്ലാ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലും എനിക്ക് വേണ്ടി പ്രവർത്തിച്ച കോൺഗ്രസ് പ്രവർത്തകരെ ഞാൻ മറന്നുകൊണ്ട് അവരെ ആക്ഷേപിച്ചുകൊണ്ട് കെപിസിസി ഓഫീസിന്റെ വാതിക്കൽ ഞാൻ ശക്തമായ സമരം നടത്തും. എന്റെ മുടി മൊട്ടയടിച്ചുകൊണ്ട് പാർട്ടിയെ സമൂഹത്തിന് മുന്നിൽ ആക്ഷേപിച്ചുകൊണ്ട് ഞാൻ സമരം നടത്തും. എന്നാൽ വളരെ സത്യസന്ധമായി നടത്തുന്ന ഒരു സമരത്തിന് വേണ്ടിയിട്ട്, ആശമാരുടെ ഒരു പോരാട്ടത്തിന്റെ ഭാഗമായി, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ഒരു ചുക്കും ചെയ്യത്തില്ല. ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. ഞാൻ ചെങ്ങലകളാൽ വരിഞ്ഞു മുറുകപ്പെട്ടിരിക്കുകയാണ്. എന്റെ അസ്തിത്വം ഞാൻ പണയം വെച്ചിരിക്കുകയാണ്. എനിക്ക് അവർക്ക് വേണ്ടി ശബ്ദം ഉയർത്താൻ സാധിക്കത്തില്ല. ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നണിക്ക് വെളിയിൽ പോകും. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ നിഷ്പക്ഷനാകാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ നിഷ്ക്രിയമായിരിക്കുകയാണ് എന്നുള്ള മൗനമായിട്ടുള്ള പ്രഖ്യാപനമാണ് ശ്രീമതി ലതിക സുഭാഷ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നിമിഷം വരെ ആശമാർക്ക് വേണ്ടി ഒരു വാക്ക് പോലും ഉരിയാടാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഇതൊക്കെ അവനവന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. അവനവന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും. സെക്രട്ടേറിയറ്റ് പടിക്കൽ വീടും മക്കളെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, തങ്ങൾ പണിയെടുത്ത കൂലിക്ക് വേണ്ടിയിട്ട് നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന ആശമാരെ മറക്കരുത്. അവർക്ക് വേണ്ടി പോരാടണം. ഇന്ന് ആശമാർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് വീണ എസ് നായർ കടന്നു വന്നതിനെ വളരെ സ്വാഗതാർഹമാണ്. അവരെ ഈ സമയം അഭിനന്ദിക്കുന്നു.